നമസ്കാരം. ജ്യോതിഷ വിഷയത്തിൽ ഫലഭാഗവും പ്രമാണവും എന്നീ രണ്ട് വിഭാഗങ്ങളാണ് ഉള്ളത്. ഇതിൽ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ തന്നെ പ്രമാണങ്ങളൊന്നും ആവശ്യമില്ല, ഫലഭാഗം മാത്രമേ അറിയേണ്ടതുള്ളൂ. ഇതിൽ ഒരു വ്യക്തിയുടെ ജാതകം നോക്കി പറയുന്ന പുറ അതിന് പുറമെ നമ്മൾ നല്ല കാര്യങ്ങൾക്ക് നല്ല സമയം നോക്കുക അഥവാ ദുർദിവസങ്ങളെല്ലാം ഒഴിവാക്കുക എന്നൊരു സമ്പ്രദായം ഉണ്ട്. ഇതിൽ മുഹൂർത്തങ്ങൾ ഗണിക്കുന്നതിൽ ഗണ്ഡാന്ത ദോഷം എന്താണ് എന്നുള്ളൊരു ചോദ്യത്തിന് ഒരു മറുപടി പറയുകയാണ്. ഈ ഗണ്ഡാന്തം എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്ന ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ ഭൂമി സൂര്യനെ വലയം വയ്ക്കുന്നു. ഭൂമിയെ ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ ചന്ദ്രൻ വലയം വയ്ക്കുന്നുണ്ട്. ദീർഘവൃത്താകൃതിയിലായതുകൊണ്ട് ഈ ഒരു ഭ്രമണപഥത്തിൽ ചില ദിവസങ്ങളിൽ നക്ഷത്രങ്ങളൊക്കെ ദൈർഘ്യവും കുറവും ഉണ്ടായിത്തീരും. ഇവിടെ അശ്വതി നക്ഷത്രം ഒരു പൂജ്യം ഡിഗ്രിയിൽ നിന്നും തുടങ്ങി ഭരണി, കാർത്തിക, രോഹിണി, മകയിരം അങ്ങനെ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വീതം ഓരോ ദിവസങ്ങളിലും സഞ്ചരിച്ച് ഇരുപത്തേഴ് ദിവസം കൊണ്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രിയും പൂർണ്ണമായിട്ടുള്ള രീതിയിൽ പൂർത്തീകരിച്ചു വരുന്നു. ഒരു വലയം വയ്ക്കുന്നു ഭൂമിയെ. ഇങ്ങനെ ഉള്ള അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളിൽ അശ്വതി, മകം, മൂലം എന്നീ നക്ഷത്രങ്ങളുടെ ആദ്യത്തെ പാദം, ഓരോ നക്ഷത്രങ്ങൾക്കും നാല് പാദമാണ് ഉള്ളത്. ഇതിൽ ആദ്യത്തെ പാദത്തിൽ ജനിക്കുന്ന വ്യക്തികൾക്കും അതുപോലെ തന്നെ രേവതി, ആയില്യം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചവരുടെ അവസാനത്തെ പാദത്തിലും ആണ് ഗണ്ഡാന്ത ദോഷം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഗണ്ഡാന്ത ദോഷം എന്ന് പറയുന്നത് വ്യക്തികൾക്ക് ജനിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു ഗണ്ഡാന്ത ദോഷത്തെയും അതുപോലെ തന്നെ മുഹൂർത്ത വിഷയത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്തൊരവസ്ഥയും കൂടി രണ്ടും പറയുന്നുണ്ട്. അതായത് അശ്വതി മകം മൂലം രേവതി ആയില്യം കേട്ട നാലാം കാലിവ മൂന്നിനും നക്ഷത്രഗണ്ഡാന്തം സർവകർമ്മ സുവർജയേൽ എന്നാണ് മുഹൂർത്ത പദവിയിൽ പറയുന്നത്, കാലദീപകത്തിൽ പറയുന്നത്. അപ്പോൾ ഈ സമയങ്ങളിൽ ശുഭകർമ്മങ്ങളൊക്കെല്ലാം വർജിക്കണമെന്ന് പറയുന്നു. ഈ ഒരു സമയത്ത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ കുട്ടിക്ക് ആ ഒരു ദശ കഴിവോളം ബാലാരിഷ്ടതകൾ ഉണ്ടാകും എന്ന് പറയും. അശ്വതി മകം മൂലം എന്നീ നക്ഷത്രങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ കേതുദശയിലാണ് ജനിക്കുക. ആ കേതുദശാകാലം കഴിവോളവും ബാലാരിഷ്ടതകളുണ്ടാകും. ആ ഒരു സമയത്ത് അവരവരുടേതായിട്ടുള്ള ഈശ്വര പ്രാർത്ഥനകൾ നടത്തണം. രേവതി ആയില്യം കേട്ട എന്ന് പറയുമ്പോൾ രേവതി ആയില്യം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ആദ്യത്തെ പാദ ഒടുവിലത്തെ പാദത്തിൽ ജനിച്ചാൽ നാലര വയസ്സ് വരെ ഉണ്ടാവുള്ളൂ. അതായത് പതിനേഴ് വർഷമാണ് ബുധദശയ്ക്കുള്ളത്. ഇതിൽ നാലര വയസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു ബാലാരിഷ്ടതകളൊക്കെ ആ കുട്ടികൾക്കുണ്ടാകും. അതുകൊണ്ട് അവരുടെ പേരിലും ഇങ്ങനെയുള്ള സമയത്ത് ജനിച്ചു കഴിഞ്ഞാലും അരിഷ്ടതകൾക്ക് ഈശ്വര പ്രാർത്ഥനകൾ നടത്തണം. അതുപോലെ തന്നെ ആയുഷ്കലങ്കരായിട്ടുള്ള സൽക്കർമ്മങ്ങളൊക്കെ നടത്തുന്നതൊക്കെ തന്നെ ഈ കുട്ടികളിലുള്ള ബാലാരിഷ്ടതകളെ അതിജീവിക്കാൻ ഉപകരിക്കും എന്നതാണ് ഈ ഗണ്ഡാന്ത ദോഷമായിട്ട് പറയുന്നത്. നമസ്കാരം.